Miss Universe കിരീടം അറുപതാമത്തെ വയസ്സിൽ നേടുക അത്ഭുതകരവും ആവേശകരവുമാണത്. പക്ഷേ അത് സംഭവിച്ചു. സംഭവം അർജന്റീനയിലാണ്. alejandra marisa rodriguez എന്ന അറുപതുകാരിയാണ് വിപ്ലവം സൃഷ്ടിച്ചത്. Miss Universe Buenos Iris കിരീടമാണ് അലക്സാണ്ട്ര നേടിയത്. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് പ്രവിശ്യയുടെ തലസ്ഥാന നഗരിയായ ലാ പ്ലാറ്റയിൽ നിന്നാണ് അലക്സാണ്ട്രയുടെ വരവ്. സൗന്ദര്യ റാണി മാത്രമല്ല, പരിചയസമ്പന്നയായ അഭിഭാഷകയും പത്രപ്രവർത്തകയും കൂടിയാണിവർ. അഭിമാനകരമായ സൗന്ദര്യ പുരസ്കാരം ഈ പ്രായത്തിൽ നേടുന്ന ആദ്യ വനിതയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് Miss Universe മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ഉയർന്ന പ്രായപരിധി മാനദണ്ഡം നീക്കം ചെയ്തത്. നിയമം പുതുക്കിയതോടെ പതിനെട്ടിനും എഴുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തിനാല് പേരാണ് മത്സരിച്ചത്. ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന അലക്സാണ്ട്ര കപ്പടിക്കുകയും ചെയ്തു. സൗന്ദര്യത്തെയും പ്രായത്തെയും കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുകയാണ് അലക്സാണ്ട്രയുടെ വിജയം. ഈ നേട്ടത്തിൽ മാത്രം തൃപ്തയാകാൻ അലക്സാണ്ട്ര ഉദ്ദേശിക്കുന്നില്ല. ഈ മാസം നടക്കാനിരിക്കുന്ന Miss Universe അർജന്റീനയ്ക്കായുള്ള ദേശീയ മത്സരത്തിൽ ബ്യൂണസ് ഐറിസിനെ പ്രതിനിധീകരിക്കാൻ തയ്യാറെടുക്കുകയാണിപ്പോൾ. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മെക്സിക്കോയിൽ നടക്കുന്ന Miss Universe ലോക മത്സരത്തിലും പങ്കെടുക്കാം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.